ലാൽ സലാം സഖാവേ, ലാൽ സലാം. നമ്മുടെ ആലപ്പുഴ വലിയ ചുടുകാടിൽ നമ്മുടെ സഖാവ് VS ചിതക്കരികിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണം കൂടുണ്ട്. ഈ ഒരു അനുഭവം എന്ന് വെച്ചാൽ VSനെ ഒരു നോക്ക് കാണാൻ കഴിയാത്ത നല്ലവരായ കമ്മ്യൂണിസ്റ്റായ ഈ ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പലവിധ വീഡിയോസും കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇത്രയും തൊട്ടടുത്ത് നിങ്ങളിലോട്ട് സഖാവിനെ ഒരു നോക്ക് കാട്ടാൻ ഒരവസരമെന്ന രീതി മാത്രമാണ് ഞാൻ ഈ വീഡിയോ പകർത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായ, എനിക്കുപരി എല്ലാവർക്കും എനിക്കും ഈ ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും പ്രിയങ്കരനായ നമ്മുടെ VSന് അവസാനമായി ഉറങ്ങുന്ന മണ്ണ്, ഒരുപാട് സഖാക്കന്മാർ ഉറങ്ങുന്ന മണ്ണായ നമ്മുടെ ആലപ്പുഴ വലിയ ചുടുകാട് ഇപ്പോഴും ധാരാളം ആൾക്കാർ VSനെ കാണാനും അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും ഒഴുകിയെത്തുവാണ്. എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റിയ ഭൂരിഭാഗം സഖാക്കളിൽ ഒരു വ്യക്തിയാണ് നമ്മുടെ VS. നമ്മളെ കേരള രാഷ്ട്രീയത്തിൽ എല്ലാ വിഷയത്തിലും വ്യക്തമായ നിലപാടെടുത്ത ഞങ്ങളുടെ സഖാവ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് ഇത്രയും പ്രിയങ്കരനായത്. അപ്പോൾ ഇതുവരെ ഇവിടെ ഒഴുകിയെത്തിയ ജനങ്ങൾ മുഴുവനും ഇത് കാണാൻ പറ്റാത്ത ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനൊരു വീഡിയോ തയ്യാറാക്കിയത്. ഒരിക്കലും മായാത്ത ചിരിയുമായി ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും മനസ്സിലിടം പിടിച്ച, ഇനി അങ്ങോട്ട് ഈ ചിരി ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സിൽ നിന്ന് മായാത്ത വിധം അത്രയും പ്രിയങ്കരനാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന നിലയിൽ VS. അപ്പോൾ നമ്മുടെ സഖാവിന് അവസാനമായി കാണുകയാണ് ഞാൻ. ലാൽ സലാം സഖാവേ, ലാൽ സലാം. 1000.